ഹൃദയപൂർവ്വം.
ഹൃദയപൂർവ്വം നമ്മൾ ആ പേര് പോലെ തന്നെ ഹൃദയപൂർവ്വം ലാലേട്ടൻ സത്യൻ അന്തിക്കാട് ടീം നമുക്ക് ഓണത്തിന് വേണ്ടി സമ്മാനിച്ച് ഹൃദയപൂർവ്വം സമർപ്പിച്ച ഒരു മൂവിയാണ്. അപ്പോൾ ആ പേരിൽ തന്നെയുള്ള ആ ഒരു പിന്നെ സുഖകരമായ ഒരു അവസ്ഥയില്ലേ, അതാണ് തിയേറ്ററിനകത്ത് ആൾക്കാർ എൻജോയ് ചെയ്തത്. അത് ഫാമിലി ആയിട്ട് കണ്ടിരിക്കാവുന്ന ക്ലീൻ ആയിട്ടുള്ള ഒരു എന്റർടൈനറാണ്. അതിൽ ഏറ്റവും രസകരമായിട്ട് തോന്നിയത് നമ്മൾ ട്രെയിലറിലൊക്കെ കണ്ട പോലെ ഈ മോഹൻലാൽ സംഗീത് പേര്, അതായത് ന്യൂ ജനറേഷൻ്റെ കൂടെ ലാലേട്ടൻ എങ്ങനെ വരും എന്നുള്ളൊരു കൗതുകം ഉണ്ടായിരുന്നു. വെറുതെ അല്ല നമ്മൾ ലാലേട്ടനെ തലമുറകളുടെ നായകൻ എന്ന് പറയുന്നത്. ഏത് തലമുറയുടെ കൂടെ അഭിനയിച്ചാലും ഇത്ര രസകരമായിട്ട് അഭിനയിക്കാൻ പറ്റിയ നടനില്ല എന്ന് ലാലേട്ടൻ ഈ പടത്തിലൂടെ തെളിയിച്ചിരിക്കുകയാണ്. ഗംഭീരമായ മൊമെന്റ്സ് ആണ്. അതായത് ലാലേട്ടൻ സംഗീത പ്രതാപ സീനുകളിലൊക്കെ നിലക്കാത്ത ചിരികളായിരുന്നു. ആ ഫസ്റ്റ് ഹാഫിൽ മൊത്തം അങ്ങനെ ഒരു കൺഫ്യൂഷനും അങ്ങനെ ചിരികളൊക്കെ പോയപ്പോൾ സെക്കൻഡ് ഹാഫിൽ കുറച്ചുകൂടെ ഇമോഷണലും നമ്മളെ ആ ഒരു ഹാർട്ട് അതുമായിട്ടുള്ള ആ ഒരു ഇമോഷണൽ കണക്ഷൻ, പക്ഷെ അത് ഒരുപാട് ഉപദേശം ലെവലിലേക്കോ ഓവർ മെലോഡ്രാമിക്കോ ആവാതെ നല്ല രസകരമായിട്ട് തിയേറ്ററിൽ കണ്ടിരിക്കാവുന്ന രീതിയിൽ നമുക്ക് തിയേറ്ററിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ലാലേട്ടൻ സത്യൻ അന്തിക്കാട് മൂവിയുടെ ഒരു എന്തായാലും ഒരു മിനിമം ഗ്യാരണ്ടി അത് കീപ്പ് ചെയ്തു. പിന്നെ ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും അവരുടെ കൂടെയുള്ള ആക്ടേഴ്സൊക്കെ മാറിക്കഴിഞ്ഞു, ടെക്നീഷ്യൻസ് മാറിക്കഴിഞ്ഞു, എന്നിട്ടും അവർക്ക് പ്രേക്ഷകരുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അത് ഇവരുടെ പേരിൽ നിന്ന് എന്നും ഉണ്ടാവും. വളരെ ഈ ഒരു സിനിമ തുടങ്ങി പത്ത് പതിനഞ്ച് മിനിറ്റിൽ തന്നെ നമ്മൾ സിനിമയ്ക്കകത്തേക്ക് ഇന്നാവും. പിന്നെ ലാലേട്ടൻ്റെ ഔട്ട് ആൻഡ് ഔട്ട് പെർഫോമൻസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓണം മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തഞ്ച് തന്നെ ലാലേട്ടൻ തൂക്കി. അതായത് എമ്പുരാനാണ് തുടരുവാണെങ്കിലും ഇപ്പോൾ ഹൃദയപൂർവ്വമാണെങ്കിലും മാറ്റി പിടിച്ചു, ലാലേട്ടൻ ട്രാക്ക് മാറ്റി പിടിച്ച് കാണാനുണ്ട്. പിന്നെ നമ്മൾ പേരിങ്, നമ്മൾ ഈ സംഗീതം പറയുന്ന പോലെ ഇപ്പം മാളവികമായിട്ടുള്ള പേരിങ് വരുന്നു, ഇങ്ങനെ വേറെ ഹീറോയിൻസ് വരുന്നു. പക്ഷെ നല്ല രസമാണ് അവരുടെ പേരിങ്, നല്ല ലുക്കിലാണെങ്കിലും പിന്നെ അതുപോലെ സോങ് സീനുകളിലാണെങ്കിലും കണ്ടിരിക്കാവുന്ന ഒരു പേരിങ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ ഫാൻസിന് വേണ്ടിയുള്ള മൊമെന്റ്സ് ഉണ്ട്, ചില സെൽഫ് ട്രോളുകളുണ്ട്. അതുപോലെ തന്നെ ലാലു അലക്സ് അങ്ങനെയുള്ള സീനിയർ ആക്ടേഴ്സിൻ്റെ, സിദ്ദിഖ്, ജനാർദ്ദനൻ ഇങ്ങനെയുള്ള സീനിയർ ആക്ടേഴ്സിൻ്റെ നല്ല പെർഫോമൻസ് ഉണ്ട്. അപ്പം ഒരു ഒരു ഓണത്തിന് ഓണസദ്യയൊക്കെ കഴിഞ്ഞിട്ട് ഫാമിലിയായിട്ട് കുട്ടികളായിട്ട് ഒരു ലാലേട്ടൻ പടം ഹൃദയപൂർവ്വം ഇത്തവണ ഓണം തൂക്കി.
പടം ഹൃദയപൂർവ്വം അടിപൊളി, ഒരു രക്ഷയില്ല, നല്ല സിനിമയാണ്. നിങ്ങൾ ദയവ് ചെയ്ത് ഒരു നെഗറ്റീവും ഇതിനകത്ത് ചിന്തിക്കരുത്. ആര് നെഗറ്റീവ് പറഞ്ഞാലും നിങ്ങൾ ദയവ് ചെയ്ത് പ്രേക്ഷകരോട് ഞാൻ പറയാണ്, നിങ്ങൾക്ക് ഫാമിലിയായിട്ട് എന്റർടൈൻ ചെയ്യാൻ പറ്റിയ അടിപൊളി ഓണാഘോഷമായിട്ട് ലാലേട്ടൻ ഒരു സമ്മാനം തന്നിരിക്കുകയാണ്. ലാലേട്ടൻ നമ്മുടെ ഒരു വജ്രായുധമാണ്, അത്രത്തോളം ഒരു നിധിയാണ്, അതുപോലെ ഒരു വൈരമാണ്. അദ്ദേഹം തിളങ്ങി തിളങ്ങി വീണ്ടും വീണ്ടും വരികയാണ്. എന്തായാലും ഇതിന്റെ ഡയറക്ഷൻ ഡിപ്പാർട്ട്മെന്റ് അടിപൊളിയാണ്. സത്യൻ അന്തിക്കാടെന്ന് പറയുന്ന ഡയറക്ടർ ന്യൂജൻ സിനിമ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ചവരുടെ മുമ്പിലേക്ക് കൊണ്ടുവന്ന സിനിമയാണ്. അടിപൊളി ഡയറക്ഷൻ. അതുപോലെ സ്ക്രിപ്റ്റ് ആണെങ്കിൽ ബ്രില്യൻ്റ് സ്ക്രിപ്റ്റ്, അദ്ദേഹത്തിന്റെ മകൻ, അതുപോലെ ഇതിന്റെ ബീജം ആണെങ്കിലും അതുപോലെ ഇതിന്റെ ക്യാമറ ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിലും ആർട്ട് ഡിപ്പാർട്ട്മെന്റ് കോസ്റ്റ്യൂം ആണെങ്കിലും എല്ലാം നല്ല രസമായിട്ട് ചെയ്ത നല്ല മനോഹരമായിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ സിനിമയാണ് ഈ ഹൃദയ ഹൃദയപൂർവ്വം. ഈ സിനിമയ്ക്ക് ഈ ഈ പേര് തന്നെ ഇടാൻ പറ്റുള്ളൂ, കാരണം അതിന്റെ കണ്ടന്റ് അങ്ങനെയാണ്. അത്ര നല്ല സിനിമയാണ്. ഇതിൽ അഭിനയിച്ചിരിക്കുന്ന മോഹൻലാൽ, മാളവിക, സിദ്ദീഖ്, പിന്നെ സംഗീത്, പിന്നെ ബാബുരാജ്, ജനാർദ്ദനൻ, ലാലു അലക്സ്, പിന്നെ സംഗീത തുടങ്ങിയിട്ടുള്ള എല്ലാവരും നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിലൊരു ഡബിൾ മീനിങ് കോമഡി ഇല്ല ഈ സിനിമയ്ക്കകത്ത്. ഇതാണ് ഏറ്റവും നല്ലൊരു സാധനം. നമ്മളെ ഫാമിലിയായിട്ട് നമ്മുടെ സഹോദരി, അമ്മ, നമ്മുടെ അച്ഛനെയൊക്കെ വിളിച്ചിരുത്തിക്കൊണ്ട് ധൈര്യമായിട്ട് തിയേറ്ററിൽ വന്നിരുന്ന് കാണാം. അത്ര നല്ല നാച്ചുറൽ ആയിട്ടുള്ള കോമഡി, ഒരു മനുഷ്യനിൽ നിന്ന് നാച്ചുറൽ ആയിട്ടുണ്ടാവുന്ന കോമഡികൾ രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ലാലേട്ടൻ്റെ മുകളിൽ ലാലേട്ടൻ തന്നെയാണ്. എന്തായാലും ഒരു തുടരും മൂവിക്ക് ശേഷം വീണ്ടും ഒരു ബ്ലോക്ക് ബസ്റ്റർ അടിച്ചിരിക്കുകയാണ്. തിയേറ്ററിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കുടുംബസമേതം വന്നിരുന്ന് കാണാം. അതുപോലെ ന്യൂജൻ ചിന്തിക്കും ഇതിൽ സ്റ്റണ്ടില്ലല്ലോ, ഇതിൽ തുടരും സിനിമയിൽ എങ്ങനെ സ്റ്റണ്ടുണ്ടോ അതുപോലെ സ്റ്റണ്ടും ഇതിനകത്തുണ്ട്. ഇതിൽ ഇത് കോമഡി ഡ്രാമ ഫാമിലി എന്റർടൈൻമെന്റ് സിനിമയാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് തിയേറ്ററിൽ വന്ന് കാണാൻ പറ്റും. അടിപൊളി മൂവി.
അളിയാ അടിപൊളി മൂവി, ഒരു രക്ഷയില്ല. ഈ എന്റർടൈൻമെന്റ് അപ്പുറം ഒരു ഹാർട്ട് ടച്ചിങ് എന്ന് പറയില്ലേ, ഹൃദയത്തിൽ തൊട്ട് അങ്ങനത്തെ ഒരു മൂവി. എന്താ പറയാ, ലാലേട്ടൻ ചിരിക്കുമ്പോഴും ചമ്മുമ്പോഴൊക്കെ ഉണ്ടാവുന്ന ഒരു ചിരിയുണ്ടല്ലോ, അത് നമ്മളറിയാണ്ട് ചിരിക്കുന്നു പറയാറില്ലേ, ലാലേട്ടൻ അങ്ങനത്തെ ഒരു കഥാപാത്രമാണ്. ഈ ഒരു മൂവി മൊത്തം നമ്മളെ ചിരിപ്പിച്ചിട്ടുണ്ട്, ചിന്തിപ്പിച്ചിട്ടുണ്ട്, കരയിപ്പിച്ചിട്ടുണ്ട്, എന്താ പറയാ, എല്ലാ ഫീലിങ്സും വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഓണം ലാലേട്ടൻ തൂക്കി, ഒന്നും പറയാനില്ല. വേറെ എന്തൊക്കെ വന്നാലും ശരി, ഈ ചിന്തിപ്പിക്കാൻ കഴിവുള്ള സിനിമകൾ. പിന്നെ ലാലേട്ടന് എൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ സത്യനന്ദിക്കാടിൻ്റെ പ്രത്യേകത, നമ്മളൊരുപാട് ഹാപ്പി ആക്കും സിനിമകൾ, അത് ഇതിലുണ്ട്.
ഒരുപാട് ടെൻഷൻ അടിക്കാതെ ചിരിക്കും പോരാ.
കേരളത്തിലൊട്ടും അയ്യോ ടെൻഷൻ അടിക്കാനൊന്നുമില്ല. ആകെ ലാലേട്ടൻ്റെ നടുവിന് മാത്രമേ പ്രശ്നമുള്ളൂ, പിന്നെ ഹാർട്ട് അത് ലാലേട്ടൻ കൂളായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഹൃദയപൂർവ്വം
ലാലേട്ടന്റെ സംഗീതം ആ കോംബോ ഒക്കെ ഉണ്ട്.
അയ്യോ ഒരു രസമുണ്ടോ, ഒരു രക്ഷയില്ല. അവൻ്റെ കോമഡി ഇടക്ക് ശ്രീനിവാസ് സാറല്ലേ, അത് രണ്ട് കോമ്പോ വന്നപ്പേ പഴയ സിനിമകളുടെ ചെറിയൊരു, എല്ലാരും പറയും പഴയൊരു അല്ല, ഇവർ രണ്ടുപേരുടെ കോമ്പോ നമ്മളെ ശ്രീനിവാസ് സാറിനെ ലാലേട്ടനെ ഓർമ്മ വരും. ലാലേട്ടൻ എന്തൊക്കെ പറയുമ്പോ കൗണ്ടർ അടിക്കണ ഒരു ഇതില്ല, അത് കൃത്യമായിട്ട് ഇപ്പോഴത്തെ ന്യൂ ജെന്നു പറ്റിയ ടീം രണ്ട് കോമ്പോ. പക്ഷെ ലാലേട്ടൻ എങ്ങനെ ഇവരെ സഹിക്കുന്നു അറിയില്ല, കാരണം അവരാ ഒരു ജനറേഷൻ ഗ്യാപ്പ് ഉണ്ടല്ലോ, അത് ഭയങ്കര ഫീലായിട്ടുണ്ട്, രക്ഷയില്ല.
തിയേറ്റർ കണ്ടിരിക്കുന്ന പടം തന്നെയാണ് ഹൃദയപൂർവ്വം.
അയ്യോ തിയേറ്ററിൽ കാണണം കുടുംബസമേതം, എന്താ പറയാ, മക്കളെയൊക്കെ ഇരുത്തിയിട്ട് ഈ കുടുംബസമേതം ഇരുന്ന് ചിരിക്കുമ്പോൾ സന്തോഷമല്ല, അത് വേറെ ലെവലാണ്. അതിനകത്ത് ഇതിൽ കുറെ ഫാമിലി ഇത് പറയുന്നുണ്ട്, അത് ഫാമിലിയായിട്ട് തന്നെ വന്ന് കാണണം. അത് കുറെ ഫാമിലി അറിഞ്ഞിരിക്കേണ്ട കുറെ കാര്യങ്ങളാണ്, നമ്മുടെ സമൂഹത്തിൽ അറിഞ്ഞിരിക്കേണ്ട കുറെ ഫാമിലി സബ്ജക്ട്, അത് നല്ലതാണ്.
ഓ,
ലാലേട്ടൻ പടം, സത്യൻ അന്തിക്കാട് പടം. ഫാമിലിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്കൊന്നും നോക്കാതെ നമുക്ക് ടിക്കറ്റ് എടുത്ത് ധൈര്യപൂർവ്വം കാണാം. ഇപ്രാവശ്യത്തെ ഓണം ലാലേട്ടൻ തൂക്കി. ഇനി ലാലേട്ടൻ തന്നെ തുടരും. ഈ വർഷം ഫുള്ള് ലാലേട്ടൻ എടുക്കാനുള്ള പരിപാടി തന്നെ. വേറെ ഒന്നുമില്ല, സൂപ്പർ പടം. എല്ലാവർക്കും ധൈര്യമായിട്ട് ലാലേട്ടൻ്റെ അടുത്ത hundred crore, two hundred crore.
Full കയ്യടിയായിരുന്നു. അടിപൊളി, സൂപ്പർ.
ലാലേട്ടന്റെ ഫാമിലി ഓഡിയൻസിന് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പടമായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും ലാലേട്ടൻ ഫാമിലി ഓഡിയൻസ് തീർച്ചയായിട്ടും ഓണത്തിന് തിയേറ്ററിൽ വരണം, അത് ഉറപ്പാണ്.
സ്റ്റോറിലുള്ളത് എത്രയും പെട്ടെന്ന് വാഹനങ്ങൾ
ലാലേട്ടന്റെ സംഗീതം ആ കോംബോ ഒക്കെ ഉണ്ട്.
അത് അടിപൊളിയാ.
മാറ്റിക്കൊടുക്കേണ്ടതാണ്. മറ്റു വാഹനങ്ങൾക്ക് തടസ്സമായി കിടക്കുന്ന വാഹനങ്ങൾ എത്രയും പെട്ടെന്ന് മാറ്റിക്കൊടുക്കേണ്ടതാണ്.
നമ്മുടെ സംഗീതവും നസ്ലിനുമായിട്ടുള്ള ഒരു കോംബോ വേറൊരു വേറൊരു രീതിയിലാണ് കണ്ടിരിക്കുന്നത്. പക്ഷെ ഇതൊരു വേറൊരു രീതിയാണ്.
എല്ലാവരും സഹകരിക്കുക.
ആ, അത് രണ്ടും അവിടെ വെച്ച് പ്രേമലുവിന് കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം ഈ സംഗീതത്തിന്റെ പെർഫോമൻസിനെ ലാലേട്ടനുമായിട്ടുള്ളൊരു വേറെ അടിപൊളി കോംബോ.
പടം എങ്ങനെയാണ് മൊത്തത്തിൽ ജോണർ? ഇമോഷണൽ ആണോ കോമഡി ആണോ?
എല്ലാം ഉണ്ട് അതിൽ.
ഒന്നും സ്പെസിഫൈ ചെയ്യാൻ പറ്റില്ല. ഇമോഷൻസ് ഉണ്ട്, കോമഡി ഉണ്ട്, ലവ് പ്രോബ്ലം വെച്ചാൽ നമുക്ക് ലവ് ഉണ്ടായിരുന്നെങ്കിൽ, ഇവർ തമ്മിൽ ലവ് ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്നുള്ളൊരു സാധനമുണ്ട്.
തിയേറ്ററിൽ നിന്ന് സന്തോഷത്തോടെ ഇറങ്ങിപ്പോയോ?
ഭയങ്കര ഹാപ്പിയായിട്ട് ഇറങ്ങിപ്പോരാ. നമുക്ക് ലാലേട്ടനോടുള്ള ഇഷ്ടം കൂടി കൂടി വരികയാണ്. ഹൃദയത്തിൽ സൂക്ഷിക്കാവുന്ന പോലത്തെ ഒരു സിനിമ.